അങ്ങനെയാണെങ്കിൽ നീ എന്റെ ആടുകളെ മേയ്ക്കുക. എപ്പോഴാ നീ എന്റെ ആടുകളെ മേയ്ക്കാൻ പ്രാപ്തനാകുന്നേ? ഒന്നും പ്രതീക്ഷിക്കാതെ ആദ്യം നീ എന്നെ സ്നേഹിക്കുക. ഒന്നും പ്രതീക്ഷിക്കാതെ നീ എന്നെ സ്നേഹിക്കാൻ തയ്യാറാകുമ്പോൾ ഒന്നും പ്രതീക്ഷിക്കാതെ നീ ജനത്തെ സ്നേഹിക്കാൻ തയ്യാറാകും. Praise the Lord. ആടുകളെ സ്നേഹിക്കുന്നത് ആടുകളിൽ നിന്ന് ലഭിക്കുന്ന പാലോർത്തിട്ടല്ല, അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തെ ഓർത്തിട്ടായിരിക്കരുത്. മറിച്ച് ആ ആടുകളെ നീ ആഴമായി സ്നേഹിക്കാൻ തയ്യാറാകുന്ന ഒരു മനസ്സുണ്ടാകുന്നത് വരെ നീ ഒരു ഇടയനാകരുത്. ഹല്ലേലൂയ. എപ്പോഴാ പത്രോസിനോട് പറഞ്ഞ ഇടയനാകാൻ പറഞ്ഞത്? എപ്പോഴാ? എപ്പോഴാ പറഞ്ഞേ നീ എന്റെ ആടുകളെ മേയ്ക്കാന്ന് പറഞ്ഞത്? എപ്പോഴാ? അവൻ അനുതപിച്ചപ്പോ. ഇല്ല കർത്താവേ, ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഹല്ലേലൂയ ഇത്രയും നാള് ഈ 3.5 വർഷം നിന്നെ ഫോളോ ചെയ്തത്. അതുകൊണ്ടാ നിന്റെ അസാന്നിധ്യത്തിൽ ഞാൻ മാത്രമല്ല കൂടെയുള്ള സഹശിഷ്യന്മാരെയും വിളിച്ചുകൊണ്ട് മീൻ പിടിക്കാൻ പോയതിന്റെ പിന്നിലെ കാരണം എന്താ? അവൻ പറയും, ഇന്നലെ വരെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, കാരണം അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവൻ അപ്പത്തെ വർദ്ധിപ്പിക്കുന്ന ഞങ്ങൾ കണ്ടിട്ടുണ്ട്, രോഗികളെ സൗഖ്യമാക്കുന്നത് കണ്ടിട്ടുണ്ട്, വലിയ അത്ഭുതങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, മരിച്ചവരെ ഉയർപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അവൻ ഇവിടെ ഇല്ല. ഹല്ലേലൂയ. അവൻ പോയി. റോമൻ പടയാളികൾ അവനെ ആക്രമിച്ച് അവനെ കൊന്നുകളഞ്ഞു. ഇനി അവനില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഇനിയും നമ്മൾ നമ്മുടെ കാര്യം നോക്കിയല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് താൻ പഴയ പണിയിലേക്ക് കടന്നു പോകുമ്പോഴും ഹല്ലേലൂയ സഹശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും കർത്താവ് ഇതെല്ലാം കണ്ടുകൊണ്ട് അവന് വേണ്ടി കാത്തു നിൽക്കുകയാ.